റേഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പും ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പും ഭക്ഷ്യ സുരക്ഷാ നിയമത്തിന്റെ പേരിൽ ജനദ്രോഹ നടപടി, കേരളത്തിന് ലഭ്യമായിരുന്ന ഭക്ഷ്യധാന്യം വെട്ടിക്കുറച്ച് കേന്ദ്രം എന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.
ഇത് INFO MEDIA MALAYALAM.
നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. മസ്റ്ററിംഗിന് ജൂൺ 30 വരെ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനോട് സമയം ചോദിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച മറുപടി കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമായിട്ടില്ലെങ്കിലും മാർച്ച് 31-ന് മുമ്പ് മസ്റ്ററിംഗ് പുനരാരംഭിക്കാൻ സാധ്യതയില്ല. ഏപ്രിൽ മാസത്തിൽ ഇലക്ഷന് മുമ്പോ ശേഷമോ ആയി മസ്റ്ററിംഗ് നടത്താനാണ് കേരള സർക്കാരിന്റെ ഇപ്പോഴത്തെ നീക്കം. കേരളത്തിന് ലഭിച്ചുകൊണ്ടിരുന്ന ഭക്ഷ്യധാന്യവും വെട്ടിക്കുറച്ച് കേന്ദ്ര സർക്കാർ. 10 ലക്ഷം ടൺ ഭക്ഷ്യധാന്യമാണ് കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചത്. ഭക്ഷ്യ സുരക്ഷാ നിയമത്തിന്റെ പേരിലാണ് ജനദ്രോഹ നടപടി. കാർഡുടമകളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടും 43% ഭക്ഷ്യധാന്യ വിഹിതം മാത്രമാണ് റേഷൻ കട വഴി നിലവിൽ ലഭിക്കുന്നത്. ഭക്ഷ്യധാന്യ വിഹിതത്തിൽ പോലും കേരളത്തോടുള്ള കടുത്ത അവഗണന കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നുവെന്ന മനുഷ്യത്വരഹിതമായ കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരുന്ന വിഹിതത്തിൽ 10 ലക്ഷം ടൺ ഭക്ഷ്യധാന്യമാണ് കേന്ദ്രം വെട്ടിക്കുറച്ചത്. പ്രതിവർഷം 24 ലക്ഷം ടൺ ഭക്ഷ്യധാന്യം റേഷൻ വിഹിതമായി ലഭിച്ചിരുന്നത് 14.25 ലക്ഷം ടണ്ണായി കുറച്ചു. ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെ പേരിലാണ് 11 വർഷമായി കേരളത്തിന്റെ വിഹിതം കേന്ദ്രം വെട്ടിക്കുറക്കുന്നത്.
ഇപ്പോഴാവട്ടെ
മണ്ണെണ്ണയും പഞ്ചസാരയും പൂർണ്ണമായും നിർത്തലാക്കി. വീട്ടിൽ വൈദ്യുതി ഇല്ലാത്ത കാർഡുടമകൾക്ക് നേരത്തെ മാസം 5 ലിറ്ററും മറ്റുള്ളവർക്ക് 2 ലിറ്ററും മണ്ണെണ്ണ ലഭിച്ചിരുന്നു. നിലവിൽ AAY കാർഡുകൾക്ക് മാത്രം 3 മാസം കൂടുമ്പോൾ അര ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. അതും ലഭിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അതോടൊപ്പം മുൻഗണനേതര വിഭാഗത്തിലുള്ള ഗോതമ്പ് വിതരണവും പൂർണ്ണമായി നിർത്തി. റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തിയാകുമ്പോൾ കേരളത്തിനുള്ള വിഹിതം ഇനിയും കുറയും. ജോലിക്കും പഠനാവശ്യങ്ങൾക്കുമായി കേരളത്തിന് പുറത്തുള്ളവർക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനാവില്ല. ഇവരുടെ വിഹിതം കൂടി കേന്ദ്ര സർക്കാർ ഒഴിവാക്കും. എന്നാൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയുമായി കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന 62 ലക്ഷത്തോളം ആളുകളിൽ 7 ലക്ഷത്തോളം ആളുകൾ കേരള സർക്കാരിന്റെ വിഹിതത്തിന് പുറമെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ലഭിക്കുന്നുണ്ട്. ഇവർക്കുള്ള വിഹിതം 7 മാസത്തോളമായി കുടിശ്ശികയായിരുന്നു. എന്നാൽ ആ കുടിശ്ശിക ഇലക്ഷന് മുമ്പായി തീർക്കുന്നു എന്ന അറിയിപ്പാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. 100 രൂപ മുതൽ 500 രൂപ വരെയാണ് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ വിവിധ ആളുകൾക്ക് നൽകുന്നത്. ഇതെല്ലാം ഉൾപ്പെടുത്തി കേരള സർക്കാർ 1600 രൂപയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനായി നൽകുന്നത്. 1600 രൂപ ഇപ്പോൾ മാർച്ച് 15 മുതൽ നൽകിയിട്ടുണ്ട്. 3200 രൂപ പെൻഷൻ വിഷു, ഈസ്റ്റർ സമയത്ത് നൽകുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. അതിന്റെ വിതരണത്തിനായി കടമെടുപ്പ് ഈ മാസം 26-ന് പൂർത്തിയാക്കും എന്ന അറിയിപ്പാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.